നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സീരീസ് തുടങ്ങുകയാണ് കേട്ടോ. നല്ല എനർജിയോട് കൂടി തുടങ്ങിക്കോളൂ, നല്ലപോലെ റിസൾട്ട് കിട്ടും. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ടായിരിക്കും. ഇരുപത് ദിവസം കൊണ്ട് നമ്മൾ കുറയ്ക്കാൻ പോകുന്നത് പത്ത് കിലോ ആണ്. കുറയ്ക്കണം എന്ന് താല്പര്യമുള്ളവർ മാത്രം കുറച്ചാൽ മതി. വെയിറ്റ് ഉള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണെന്നോ കാണാൻ അഭംഗിയാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല. ഹെൽത്തി ആയിരിക്കണം എങ്കിൽ നിങ്ങളൊരു ബോഡി കണ്ടീഷനിലോട്ട്, അതായത് ഒരു ഹെൽത്തി ബോഡിയിലോട്ട് തിരിച്ചു വരിക. അല്ലാണ്ട് നിങ്ങൾ ഭയങ്കര മെലിഞ്ഞിരിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എൻ്റെ ബോഡിയെ വെച്ചിരിക്കുന്നത് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള വെയിറ്റിലാണ്. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മെഡിക്കൽ ചെക്കപ്പ് നടത്തിക്കൊണ്ട് ഞാൻ അസുഖമൊന്നും ഇല്ലാത്ത ഒരാളാണ് എന്ന് കൺഫേം ചെയ്യുകയും ചെയ്യും. അത്രമാത്രം ചെയ്യുക. ആറുമാസം കൂടുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം നിങ്ങൾ ഓവർ വെയിറ്റ് ആണ്, നിങ്ങൾക്ക് ഒബീസിറ്റി ഉണ്ട്, നിങ്ങൾക്ക് ഒബീസിറ്റി മൂലമുള്ള അസുഖങ്ങളുണ്ട്, നിങ്ങൾക്ക് മുട്ടുവേദന, വെരിക്കോസ് വെയിൻ, ഡയബറ്റിക് ആണ് നിങ്ങൾ, അതുപോലുള്ള ഹെൽത്ത് കണ്ടീഷൻസ്, പുറം വേദന, ബാക്ക് പെയിൻ തുടങ്ങിയ കാര്യങ്ങളുണ്ട് എങ്കിൽ നിങ്ങളുടെ ബോഡി വെയിറ്റ് നിങ്ങൾക്ക് ഓക്കെ അല്ല എന്ന് ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് കുറയ്ക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറയ്ക്കണം. ഇനി എപ്പോഴും പറയുന്ന ക്ലീഷേ ഡയലോഗ് കൂടി പറഞ്ഞിട്ട് തുടങ്ങാം. നിങ്ങൾക്കറിയാത്ത പോലെ തന്നെ ഈസി ആയിട്ട് വെയിറ്റ് കുറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കും അറിയില്ല. വെയിറ്റ് കുറയണമെങ്കിൽ ഏറ്റവും കാലറി കുറഞ്ഞ രീതിയിൽ ഭക്ഷണം എടുക്കുകയും ഏറ്റവും കാലറി കൂട്ടി വർക്കുകൾ വർക്കൗട്ടുകൾ ചെയ്യുകയും ചെയ്ത് എനർജി ലോസ് സംഭവിക്കുമ്പോഴാണ് നമ്മുടെ വെയിറ്റ് കുറയുന്നത്. അതല്ലാതെ അതായത് കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഭക്ഷണം എടുക്കുക എന്നല്ലാതെ വെയിറ്റ് കുറയാൻ വേറെ ഒരു മാർഗ്ഗവുമില്ല. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഡയറ്റ് പ്ലാൻ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ പിന്നെ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും ഡയറ്റ് എന്താണെന്ന്. ഇനി വർക്കൗട്ടിലോട്ട് കടക്കുവാണ്. ഓക്കെ, കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഒരു ട്വൻറ്റി മിനിറ്റ്സ് വർക്കൗട്ടേ ഉണ്ടായിരിക്കുള്ളൂ. നിങ്ങളിത് രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യണം. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. Yes, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five, twenty-six, twenty-seven, twenty-eight, twenty-nine, thirty, thirty-one, thirty-two, thirty-three, thirty-four, thirty-five, thirty-six, thirty-seven, thirty-eight, thirty-nine, forty. Ten, nine, eight seven six five four three two one. That's it. Relax. അടുത്ത എക്സസൈസ് ചെയ്യുന്നതിന് ബാക്കിലോട്ട് ഇങ്ങനെ കൈ കെട്ടി വെച്ചേക്കുക. എന്നിട്ട് അതിങ്ങനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നാൽ മതി. അത് ആം ഫാറ്റ് റിഡക്ഷൻ, അപ്പർ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടുകളാണ് ആദ്യത്തെ പത്ത് മിനിറ്റോളം നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ശരി. ബാക്കിലോട്ട് കെട്ടി വെച്ചതിന് ശേഷം ഫ്രണ്ടിലോട്ട്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty. One two three four five six seven eight nine ten. Relax. ഞാൻ ചെയ്യുമ്പോൾ എല്ലാ വർക്കൗട്ടും ചെയ്യൂ എന്നാണ് എനിക്ക് മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നിങ്ങളുടെ ബോഡിക്ക് അത് ഓക്കെ അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേദന എടുക്കുന്ന എക്സസൈസുകൾ നിങ്ങൾ ചെയ്യണ്ട. That's it. Okay. അപ്പോൾ ഈ എക്സസൈസ് ചെയ്യുന്നതിന് ബാക്കിൽ ഇങ്ങനെ കൈ കൂട്ടി പിടിച്ചേക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty. One two three four five six seven eight nine and ten. Relax. വെള്ളം ദാഹിക്കുന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കാം. ഫാനിട്ട റൂമിൽ വർക്കൗട്ട് ചെയ്യുക. വെന്റിലേഷൻ നല്ലപോലെ ഉണ്ടായിരിക്കട്ടെ. ഡോസും വിൻഡോസും ഒക്കെ ഓപ്പൺ ചെയ്ത് വെക്കുക. ഓക്കെ, അടുത്ത exercise. One two three four five six seven Eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine and fifty. That's it. എൻ്റെ സ്പീഡിന് ഈ എക്സസൈസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ സ്പീഡിന് ചെയ്യാം കേട്ടോ. അടുത്ത് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine and ten. Relax. ഒരു കൈ ഉയർത്തിയിട്ട് കാലിൻ്റെ അവിടേക്ക്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty.
Twenty one, twenty two, twenty three, twenty four, twenty five. Relax. ഇതേ സൈഡും അതേ സ്പീഡിൽ അതേപോലെ തന്നെ ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five. Relax. Okay ആണല്ലോ? സെൽഫ് മോട്ടിവേറ്റ് ചെയ്ത് നല്ല എനർജിയോടുകൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. കാല് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വയ്ക്കണം ഇതുപോലെ. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Twenty five റിപ്പീറ്റേഷനായി. നല്ലപോലെ റിലാക്സ് ചെയ്യാം. ബ്രത്ത് നോർമൽ ആവുന്നത് വരെ റിലാക്സ് ചെയ്യാം. എങ്ങനെയാണോ നമ്മൾ വെയിറ്റ് കൂട്ടിയത് അത്ര ഈസി അല്ല കുറയ്ക്കാൻ. അത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു ജേണി ആയിരുന്നിരിക്കും. നല്ലപോലെ ഭക്ഷണം കഴിച്ചു കൊടുത്താൽ മാത്രം മതിയല്ലോ. പക്ഷെ കുറയ്ക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ നമ്മളതിന് തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് ഡെഡിക്കേഷൻ കാണിക്കുക കേട്ടോ. അപ്പോൾ ആ എക്സസൈസ് ഇരുപത്തഞ്ചെണ്ണം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ടഫാണ്, എനിക്കറിയാം. അടുത്ത ഇരുപത്തഞ്ചെണ്ണം കൂടി ചെയ്യാം. നാളേക്കൊരു അഞ്ഞൂറ് ഗ്രാം കുറഞ്ഞിട്ടുണ്ടായിരിക്കും ഉറപ്പായിട്ടും. അപ്പോൾ റെഡിയാണല്ലോ? Yes. One, two, three, four. നമ്മുടെ ഹാപ്പി ജേണിയാണ് കേട്ടോ. Five, six, seven, eight, nine, Ten, eleven, twelve, thirteen. പറ്റുന്നില്ലെങ്കിൽ നമ്മളെ കളിയാക്കിയവരുടെ മുഖം ഓർത്താൽ മതി. Fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Come on. Twenty one, twenty two, twenty three, twenty four, twenty five. That's it. Relax. നല്ലപോലെ സ്ട്രെച്ച് ചെയ്തിട്ട് റിലാക്സ് ചെയ്യുക. വീണ്ടും അത്രയും വേർക്കുന്നുണ്ടെങ്കിൽ അത്രയും ഡീഹൈഡ്രേഷൻ സംഭവിക്കാതിരിക്കാൻ അത്രയും വെള്ളം കുടിക്കുക കേട്ടോ. വെള്ളം കുടിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ റിലാക്സ് ചെയ്യുക. ബാക്കിന് ഒരു സ്ട്രെച്ചിങ് കൊടുക്കുന്നത് സ്ലോലിയാണ് സ്ട്രെച്ചിങ് കൊടുക്കുന്നത്. പെട്ടെന്ന് പിടിച്ചിട്ട് ശരീരം പിടിച്ച് ഉടക്കി ഒടിക്കുക ഒടിക്കുക, ചുരുക്കുക, വളയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. സ്ലോലി ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്ത എക്സസൈസ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. വൺ, ടു, കണ്ടോ ഒരു സ്വിങ്ങിലാണ് സോഫ്റ്റായിട്ട്. ത്രീ, ഫോർ, അത്ര മതി. ഫൈവ്, സിക്സ്, എന്ത് ഭംഗിയുള്ള സ്ട്രെച്ചാണ്. സെവൻ, എയ്റ്റ്, എൻ്റെ വെയിറ്റ് ഐഡിയൽ വെയിറ്റിനേക്കാൾ രണ്ട് കിലോ കൂടുതലാണ് കേട്ടോ. നയൻ, അത് ഞാൻ അങ്ങനെ വെച്ചെടുക്കുക, എനിക്ക് അത്രയാണ് ഇഷ്ടം. ടെൻ, ലെവൻ, എൻ്റെ ഐഡിയൽ സിക്സ്റ്റി സെവൻ ആണ്, ഞാൻ സിക്സ്റ്റി നയൻ കെ ജി ഉണ്ട്. Twelve, thirteen, fourteen, fifteen, sixteen, എന്ത് സ്ലോലിയാണ് ചെയ്യണേ. സെവൻറ്റീൻ, എയ്റ്റീൻ, നയൻറ്റീൻ, ബാക്കിന് സ്ട്രെയിൻ കൊടുക്കരുതേ അധികം. Twenty, twenty one, twenty two, twenty three, മുട്ട് വേദനിക്കുന്നുണ്ടെങ്കിൽ അവിടെ ടവലിടാം. Twenty four, twenty five, beautiful exercise. Twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, Five, six, seven, eight, nine, ten. Relax. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വെയിറ്റ് സ്റ്റക്കായി എന്ന് തോന്നുകയാണെങ്കിൽ ഡയബറ്റിക് ടെസ്റ്റ് ചെയ്യുക, കൊളസ്ട്രോൾ ടെസ്റ്റ് ചെയ്യുക, ലിവർ ടെസ്റ്റ് ചെയ്യുക. ഈ മൂന്ന് ടെസ്റ്റും മസ്റ്റായിട്ടും ചെയ്യുക കേട്ടോ. വൈറ്റമിൻ ഡി, ബി ട്വൽവ് ചെയ്യുന്നതും വളരെ നന്നായിരിക്കും. അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. Yes, one, two, three, four, five, six. ഇത് സ്ഥിരം ചെയ്താൽ നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. Seven, eight, nine, ten. തല ഇങ്ങനെ കീഴോട്ട് തന്നെ വെക്കണം. Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. നല്ല തൈ, നല്ല ബട്ട് ഒക്കെ കിട്ടുന്നതിനാണ് ഈ ഒരു എക്സസൈസ് ചെയ്യുന്നത്. ലോവർ ബെല്ലി കുറഞ്ഞിരിക്കുന്നതിനും നല്ല പോലെ സഹായിക്കും, നല്ല ബോഡി ഷേപ്പ് തരും. ഓക്കെ, യെസ്. അടുത്ത exercise same exercise twenty five repetition ആ കാലിന്. സ്റ്റാർട്ട്. നല്ലോണം കിതപ്പ് മാറിയിട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five. That's it. ഇനി നല്ലപോലെ സൈഡിൽ കയ്യിനും കാലിനും ടൈറ്റ് ആക്ഷൻ കൊടുക്കുന്ന എക്സസൈസാണ്. ഭയങ്കര ടൈറ്റായിട്ട് പിടിച്ചുകൊണ്ട് ഫാസ്റ്റായിട്ട് ആക്ഷൻ കൊടുത്തേക്കുക കേട്ടോ. സോ അതെങ്ങനെ ചെയ്യാം? കാലിങ്ങനെ വെച്ചിട്ട് വെച്ചിട്ട് സൈഡിലോട്ട്, ബോഡിയുടെ ഒരു സൈഡിലോട്ടാണ് കാല് കൊണ്ടുവരുന്നത് കേട്ടോ. വൺ, ടു, ത്രീ, അത് ആ സൈഡ് ഫാറ്റൊക്കെ കുറഞ്ഞ് കിട്ടുന്നതിന് സഹായിക്കും. Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five. That's it. Beautiful എക്സസൈസസിൽ പെടും ഇതൊക്കെ. കാരണം നമ്മുടെ അരയുടെ ഭാഗമൊക്കെ നല്ലോണം ടൈറ്റായിട്ടിരിക്കുക. ബ്രസ്റ്റ് അത്യാവശ്യം വേണം, അപ്പർ ബോഡി ഷോൾഡർ കുറച്ച് വീതി വേണം, ബട്ട് അത്യാവശ്യം വേണം. അങ്ങനെ ചുരുങ്ങിയിരിക്കണം, നമ്മുടെ ബെല്ലിയുടെ ഭാഗം നല്ലോണം ചുരുങ്ങിയിരിക്കണം. അപ്പോഴാണ് ബോഡി ബ്യൂട്ടി ഉണ്ടായിരിക്കുക. Okay, yes. One, two, Three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five. Okay, relax. അത്യാവശ്യം കാലറി ബേണിംഗ് ഉണ്ടാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ട്വൻറ്റി മിനിറ്റ്സ് വർക്കൗട്ട് വീഡിയോ ആണിത്. ഇതിൻ്റെ രണ്ട് റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത് കേട്ടോ. കറക്റ്റായിട്ട് ഓർക്കുക, വളരെ സിമ്പിളല്ലേ ഇത്. ട്വൻറ്റി മിനിറ്റ്സ് വർക്കൗട്ടേ ഉള്ളൂ, പക്ഷേ കുറച്ച് ഹെവി വർക്കൗട്ടാണ്. നല്ല പോലെ കിതയ്ക്കും, അത്രയും നല്ല വർക്കൗട്ടുകളാണ്. പക്ഷേ ട്വൻറ്റി മിനിറ്റ്സേ ഉള്ളൂ. അതിൻ്റെ രണ്ട് റിപ്പീറ്റേഷനാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കറക്റ്റായിട്ട് ചെയ്യാട്ടോ റിസൾട്ട് കിട്ടുന്നതിന്. അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. ഒരു കുഞ്ഞ് ഡംബൽസ് മതി, അല്ലെങ്കിൽ ഒരു വാട്ടർ ബോട്ടിൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും കയ്യിലൊരു ഒബ്ജക്റ്റ് ഉണ്ടായിരുന്നാൽ മാത്രം മതി ഈ ഒരു വർക്കൗട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ, ചെയ്യാം. കാലിൻ്റെ ഇതേപോലെ ഇങ്ങനെ കാല് പൊക്കുന്ന സമയത്ത് അതിൻ്റെ ചുറ്റും ഡംബൽസ് എടുക്കുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five. ആ സൈഡിലും ഇതേപോലെ തന്നെ. സൂക്ഷിക്കാനൊന്നുമില്ല, അത്ര വേദന എടുക്കുന്ന എക്സസൈസ് അല്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. പെട്ടെന്ന് തീരുകയും ചെയ്യും. രണ്ട് സൈഡും ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. വൺ, അത് തെറ്റാണ്, ഇങ്ങനെയല്ല, അതായത് ഉള്ളിൽ കൂടെയല്ല എടുക്കേണ്ടത്. ഈ കൈയാണല്ലോ ഇപ്പോൾ റൈറ്റ് ഹാൻഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്തത്. ഇനി ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിച്ച് ചെയ്യണം. അവിടെ നിന്ന് ഇങ്ങോട്ടാണ് എടുക്കേണ്ടത്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five. That's it. അപ്പോൾ ബെല്ലിക്ക് വേണ്ടി ചെയ്യുന്ന അടുത്ത എക്സസൈസ് സോ ഈസി ആയിട്ടുള്ളൊരു എക്സസൈസാണ് കേട്ടോ. ഡംബൽസ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ എണീക്കാൻ വേണ്ടി ശ്രമിച്ചാൽ മാത്രം മതി. Okay, first one ഡംബൽസ് പിടിക്കുമ്പോൾ ടൈറ്റായിട്ട് പിടിക്കുക കേട്ടോ, കയ്യിൽ നിന്ന് സ്ലിപ്പായിട്ട് മേലേക്ക് വീഴരുത്. വൺ, ടു, എപ്പോഴും ഒരു കെ ജിയുടെ ഒക്കെ ഡംബൽസ് ഉപയോഗിക്കുക. Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. Relax. ഇന്നത്തെ വർക്കൗട്ട് സെറ്റ് ഇവിടെ അവസാനിച്ചു. ഡയറ്റ് ഞാൻ ഇന്നലെ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ചെയ്തിട്ട് ഒരു ദിവസം കംപ്ലീറ്റ് ആവുമ്പോൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്തിട്ട് എന്ത് റിസൾട്ടാണ് കിട്ടിയത് എന്ന് താഴെ മെൻഷൻ ചെയ്യണം. കറക്റ്റ് ടൈമിന് ഭക്ഷണം എടുക്കണം, വെള്ളം കറക്റ്റായിട്ട് കുടിക്കണം. രണ്ടര ലിറ്റർ വെള്ളം before six P M P M ആണ്, ഈവനിങ് സിക്സ് പി എമ്മിന് മുൻപ് കുടിച്ചിട്ടുണ്ടായിരിക്കണം. അതിനുശേഷം നിങ്ങൾക്ക് ദാഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെയും വെള്ളം കുടിക്കാവുന്നതാണ്. കറക്റ്റ് ടൈമിന് ഉറങ്ങണം. ഒരു seven eight hours of sleep കിട്ടണം. സൗണ്ട് സ്ലീപ്പായിരിക്കണം. ബെഡിൽ പോയി ഓർത്ത് കിടക്കുന്നതിനെ സ്ലീപ്പ് എന്ന് പറയൂല, ഉറങ്ങുക തന്നെ വേണം. ടെൻഷൻസൊക്കെ മാറ്റി വെച്ച് സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കട്ടെ എല്ലാവർക്കും. നല്ല ഉറക്കം കിട്ടുക എന്ന് പറയുന്നത് ഒരു ഹെൽത്തി ബോഡിയുടെ ലക്ഷണമാണ്. അൺഹെൽത്തി ആവുന്നതിനും ഉറക്കമില്ലായ്മ ധാരാളം മതി. Okay, so please be careful. And എല്ലാവരും എല്ലായ്പ്പോഴും ഹാപ്പി ആയിരിക്കൂ, ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കൂ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് ഹാപ്പിനെസ് മാത്രം വിൽക്കുന്നൊരു ലോകമൊന്നുമല്ല. ഭയങ്കരമായിട്ടുള്ള വിഷമങ്ങളും ഉണ്ട്. എല്ലാവരും എല്ലാവരുടെ ലൈഫിലും വിഷമങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. ചിലരുടെ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ, ചിലർക്ക് അറിയാത്ത വിഷമങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. എനിക്കിപ്പോൾ എത്രമാത്രം വിഷമമുണ്ട് ഞാൻ നിങ്ങളോട് പറയാറുണ്ടോ? ഉണ്ട്, പക്ഷേ അതാരും അറിയാറില്ല എന്ന് മാത്രം. നമ്മുടെ വിഷമങ്ങളൊക്കെയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിഷമം എന്ന് കൺസിഡർ ചെയ്യാതെ ഇതിന് ചുറ്റുപാടും ഇനിയും ഒരുപാട് വലിയ വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. എൻ്റെ വിഷമമൊക്കെ അവിടെ കൺസിഡർ ചെയ്യുമ്പോൾ വളരെ ചെറുതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കിങ്ങനെ പരീക്ഷണങ്ങൾ തരുമ്പോൾ ദൈവം വിചാരിക്കുന്നത് ഇത് ഓവർകം ചെയ്ത് പുറത്തു വരുമോ അതോ ഇവിടെ തന്നെ തീരുമോ എന്നുള്ളതാണ്. അപ്പോൾ അവിടെ തന്നെ തീരാതെ അത് ഓവർകം ചെയ്ത് പുറത്തു വരിക.
അപ്പോഴാണ് നമുക്ക് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. ജീവിതാനുഭവം വെച്ച് പറയുന്നതാണ്. പിന്നെ എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിലാണ് മെസ്സേജ് ഇടേണ്ടത്. ഇൻസ്റ്റഗ്രാം I D എന്ന് പറയുന്നത് റാഡ് the vlogger എന്നാണ്. ഭയങ്കര സീരിയസ് ആയിട്ട് ഇത് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ബോറടിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇടയ്ക്ക് കുറച്ച് കോമഡിയും തമാശയ്ക്കായിട്ട് നമ്മൾ ജോളിയായിട്ട് പോകുന്നത് കേട്ടോ. ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ കാണുന്നത്? എന്തൊരു തെറ്റാണ് എൻ്റെ ചാനലിനോട് ചെയ്യുന്നത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിൽ ആർക്കെങ്കിലും ഒക്കെ വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാക്സിമം ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരില്ല, മറ്റന്നാളാണ്. ഡേറ്റൊക്കെ കറക്റ്റായിട്ട് അറിയാലോ അല്ലേ? അപ്പോൾ കെട്ടിപ്പിടിച്ചുമ്മ. ബൈ.